പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സംസ്ഥാനത്തെ വാർദ്ധക്യകാല പെൻഷൻ, വിധവാ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ തുടങ്ങിയ വിവിധ സാമൂഹ്യ സുരക്ഷാ പെൻഷൻ ലഭിക്കുന്നവരും കൂടാതെ സർക്കാരിന്റെ ധനസഹായം വഴി ക്ഷേമനിധി പെൻഷൻ വിതരണം ചെയ്യുന്ന പതിനാറ് ക്ഷേമനിധി ബോർഡ് പെൻഷനുകൾ ലഭിക്കുന്നവർക്കും വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്. ഇതിന്റെ വിശദവിവരങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പായി ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് കാണുക, വീഡിയോ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് കൂടി തരിക. ഓണത്തോടനുബന്ധിച്ച് ഒന്നിലധികം മാസങ്ങളിലെ പെൻഷൻ തുകയായിരിക്കും ഒരുമിച്ച് വിതരണം ചെയ്യുക എന്ന് ഏകദേശം ഉറപ്പായിട്ടുണ്ട്. ഓണത്തിന് മുൻപായി തന്നെ അറുപത്തിരണ്ട് ലക്ഷത്തോളം ഗുണഭോക്താക്കളുടെ കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ഓണ പെൻഷൻ എത്തുന്നതിനായി ഓഗസ്റ്റ് മാസത്തിൽ പെൻഷൻ വിതരണവും ഏതാനും ദിവസങ്ങൾക്ക് മുൻപേ തന്നെ നടക്കുന്നതാണ്. ക്ഷേമ പെൻഷൻ വിതരണത്തിനും സർക്കാരിന്റെ മറ്റ് ഉത്സവകാല ചെലവുകൾക്കെല്ലാമായി ഈ മാസം കടമെടുപ്പ് നടത്തുന്നുണ്ട്. ഓഗസ്റ്റ് പത്തൊൻപതാം തീയതി കടമെടുപ്പ് ഉണ്ടാകുമെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ വന്നിരിക്കുന്നത്. ക്ഷേമ പെൻഷനുകൾ ലഭിക്കുന്നവരെ സംബന്ധിച്ച് ഓണ പെൻഷൻ ലഭിക്കുന്നതിനോടൊപ്പം തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ സർക്കാർ ആവശ്യപ്പെട്ടിരിക്കുന്ന മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതും ഈ ഓഗസ്റ്റ് മാസത്തിൽ തന്നെയാണ്. സാമൂഹ്യ സുരക്ഷാ പെൻഷനുകളും ക്ഷേമനിധി ബോർഡ് പെൻഷനുകളും ലഭിക്കുന്നവർ ഈ ഓഗസ്റ്റ് മാസം ഇരുപത്തിനാലാം തീയതിക്കുള്ളിൽ തന്നെ ഏതെങ്കിലും ഒരു അക്ഷയ സെന്ററിൽ ചെന്ന് അവരുടെ ബയോമെട്രിക് ഡിവൈസിൽ കൈവിരൽ സ്കാൻ ചെയ്തോ കണ്ണിന്റെ ഐറിസ് സ്കാൻ ചെയ്തോ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടതാണ്. സർക്കാർ പറഞ്ഞിരിക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തിയാക്കിയില്ലെങ്കിൽ ഇവരുടെ തുടർന്നുള്ള മാസങ്ങളിലെ പെൻഷൻ സസ്പെൻഡ് ചെയ്യപ്പെടാൻ സാധ്യതയുണ്ട്. പിന്നീടും പെൻഷൻ മസ്റ്ററിംഗ് ചെയ്യുവാൻ അവസരം ലഭിക്കുമെങ്കിലും അത് പൂർത്തിയാക്കുന്നതിനിടയിലുള്ള മാസങ്ങളിലെ പെൻഷൻ ലഭിക്കുന്നതല്ല. ഇനി കേവലം പതിനാല് ദിവസങ്ങൾ മാത്രമാണ് മസ്റ്ററിങ്ങിനായി ഉള്ളത്. ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ആധാർ കാർഡുമായി അക്ഷയ കേന്ദ്രത്തിലെത്തി മുപ്പത് രൂപ ഫീസ് നൽകി മസ്റ്ററിംഗ് പൂർത്തിയാക്കുവാൻ ശ്രദ്ധിക്കുക. ഇനി പ്രധാനമായും അക്ഷയ കേന്ദ്രങ്ങളിൽ എത്തുവാൻ കഴിയാത്ത കിടപ്പ് രോഗികൾ, അതുപോലെ ശാരീരികമായും മാനസികമായും വെല്ലുവിളികൾ നേരിടുന്നവർ എന്നിവർക്കായുള്ള മസ്റ്ററിംഗ് നടപടികളായിരിക്കും കൂടുതലായി നടക്കുക. ഇത്തരക്കാർക്കായി അക്ഷയ ജീവനക്കാർ വീടുകളിൽ നേരിട്ടെത്തി ഇവരുടെ മസ്റ്ററിംഗ് പൂർത്തീകരിച്ച് നൽകുന്നതാണ്. ഇതിനായി അമ്പത് രൂപയാണ് ഫീസ് ഈടാക്കുക. ഇത്തരം പെൻഷൻ ഗുണഭോക്താക്കളുള്ള വീടുകളിലുള്ളവർ ആരെങ്കിലും അടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിലെത്തി വീട്ടഡ്രസ്സും ഫോൺ നമ്പറും നൽകി വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തി തരണമെന്ന് ആവശ്യപ്പെടേണ്ടതാണ്. ഒരു പ്രദേശത്തെ ഒന്നിലധികം കിടപ്പ് രോഗികൾക്കായി ഒരു ദിവസമായിരിക്കും അക്ഷയ പ്രതിനിധികൾ ആ ഏരിയയിൽ എത്തിച്ചേർന്ന് മസ്റ്ററിംഗ് പൂർത്തീകരിക്കുക. നിങ്ങളുടെ വാർഡ് മെമ്പറുമായി ബന്ധപ്പെടുന്നതും ഇക്കാര്യത്തിൽ ഉപകാരപ്പെടുന്നതാണ്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് പേരാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കാത്തതിനാൽ പെൻഷൻ പട്ടികയിൽ നിന്നും പുറത്താകുന്നത്. കഴിഞ്ഞ തവണ എട്ട് ലക്ഷത്തോളം പേർ പുറത്തായിരുന്നു. ഇതിൽ മരിച്ചുപോയവരും വിദേശത്ത് പോയവരും കേരളത്തിൽ സ്ഥിരതാമസം അല്ലാത്തവരും ഉണ്ട്. അതുപോലെ തന്നെ അർഹതയുള്ള ഗുണഭോക്താക്കളും കേരളത്തിലുണ്ടായിട്ടും മസ്റ്ററിങ്ങിനെ കുറിച്ച് അറിയാത്തത് കൊണ്ട് പുറത്തായവരുണ്ട്. അതിനാൽ ഇനിയും മസ്റ്ററിംഗ് ചെയ്യാത്ത സാധാരണ ഗുണഭോക്താക്കളെ കാണുകയാണെങ്കിൽ ഓഗസ്റ്റ് ഇരുപത്തിനാലാം തീയതിക്ക് മുൻപായി തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കുവാൻ അവരെ സഹായിക്കുക അല്ലെങ്കിൽ ഓർമ്മിപ്പിക്കുക.
ഈ ഓണത്തിന് ആഗസ്റ്റ് മാസത്തിലെ പെൻഷനൊപ്പം നൽകാനുള്ള രണ്ട് മാസത്തെ കുടിശ്ശിക പെൻഷനിൽ ഒരു ഗഡുവും ചേർത്ത് മൂവായിരത്തി ഇരുന്നൂറ് രൂപയായിട്ടായിരിക്കും വിതരണം ചെയ്യുക. കഴിഞ്ഞ ഓണത്തിനും മൂവായിരത്തി ഇരുന്നൂറ് രൂപ തന്നെയാണ് വിതരണം ചെയ്തത്. പത്തൊൻപതിന് കടമെടുപ്പ് നടക്കുകയാണെങ്കിൽ തൊട്ടടുത്ത ദിവസങ്ങളിൽ തന്നെ ഓണപ്പെൻഷന്റെ വിതരണവും ആരംഭിക്കുന്നതാണ്. കൈകളിലേക്കുള്ള വിതരണം പൂർത്തിയാകുവാൻ പത്ത് ദിവസത്തോളം എടുക്കുന്നതിനാൽ ഓഗസ്റ്റ് അവസാനം വരെ പെൻഷൻ വിതരണം നീട്ടാതെ ഓഗസ്റ്റ് ഇരുപതിന് ശേഷമുള്ള തൊട്ടടുത്ത തീയതികളിൽ ഒന്നിൽ വിതരണം ആരംഭിക്കുമെന്നാണ് ലഭിക്കുന്ന സൂചന. വളരെ പ്രധാനപ്പെട്ടൊരു പെൻഷൻ അറിയിപ്പാണ് Carol days media നിങ്ങളുമായി ഷെയർ ചെയ്തിരിക്കുന്നത്. ഇനിയും ഇതുപോലുള്ള ഇൻഫർമേഷൻസ് ലഭിക്കുവാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വയ്ക്കുക. മറ്റൊരു ഇൻഫർമേഷനുമായി എത്തുന്നതുവരെ എല്ലാവർക്കും നമസ്കാരം. Thank.